മുരിയാട് നിയന്ത്രണം വിട്ട ക്രെയിൻ സ്കൂട്ടറിലിടിച്ച് മറിഞ്ഞു. സ്കൂട്ടർ യാത്രക്കാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മുരിയാട് വല്ലക്കുന്ന് റോഡിൽ അണ്ടിക്കമ്പനിക്ക് സമീപം ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് അപകടം നടന്നത്. അണ്ടിക്കമ്പനി ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്നിരുന്ന ക്രെയിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും എതിരെ വന്നിരുന്ന മുരിയാട് സ്വദേശി ഷാൻഡി എന്ന സ്ത്രീ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടാതിരിക്കാൻ ക്രെയിൻ വെട്ടിച്ചതിനെ തുടർന്ന് മറിയുകയായിരുന്നുവെന്ന് ക്രെയിൻ ഓടിച്ചിരുന്ന സുമേഷ് പറഞ്ഞു. സ്കൂട്ടറിൽ നിന്നും ഷാൻഡി റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തതിനെ തുടർന്ന് ഗുരുതര പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വല്ലക്കുന്ന് നെല്ലായി റോഡിൽ 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഇരിങ്ങാലക്കുടയിൽ നിന്ന് മറ്റൊരു ക്രെയിൻ എത്തിച്ചാണ് ക്രെയിൻ ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഒലിച്ചിറങ്ങിയ ഓയിലും ഡീസലും ഇരിങ്ങാലക്കുട ഫയർഫോഴ്സ് കഴുകി വൃത്തിയാക്കി. ആളൂർ police സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളിയും വാർഡ് മെമ്പർമാരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.